നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ 337-ാം ദിവസവും അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളെന്ന് സംശയിക്കുന്ന ഇടങ്ങളിലേക്ക് വമ്പൻ ആക്രമണമാണ്, വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേലി സേന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഖാൻ യൂനീസിന് സമീപവും ജബാലിയയ്ക്ക് സമീപവും മധ്യ ഗാസയ്ക്ക് സമീപവുമുള്ള ഭൂഗർഭ ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കരസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയുള്ള തങ്ങളുടെ ആക്രമണങ്ങളും കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ സൈനിക മേധാവി ഗലീലി കുന്നുകൾ സന്ദർശിച്ചത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഹിസ്ബുള്ളയെയും ലെബനനിൽ നിന്നുള്ള എല്ലാ തരത്തിലുള്ള തീവ്രവാദ ആക്രമണത്തെയും നേരിടാൻ ഇസ്രായേലി സേന പൂർണ്ണ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ശ്രദ്ധ ഇനി ഹിസ്ബുള്ളക്കെതിരാണ്, ഞങ്ങളുടെ ശ്രദ്ധ ഇനി ലെബനോനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് ഹിസ്ബുള്ളയുടെ എല്ലാ ശക്തിയും ക്ഷയിപ്പിക്കാനുള്ള ആക്രമണ പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രസ്താവന ഇസ്രായേലിന്റെ സൈനിക മേധാവിയുടേതാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. തെക്കൻ ലെബനനിലെ കാബ്രിക മേഖലയിലുള്ള ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പിന് നേരെയാണ് ഇസ്രായേലിന്റെ ജെറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ സൈനിക ക്യാമ്പിൽ നിരവധി ആയുധങ്ങളുണ്ടായിരുന്നു. ഇസ്രായേലിന് നേരെ തൊടുക്കാൻ തയ്യാറാക്കി വച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ടായിരുന്നു. ആ റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ള ആയുധങ്ങളാണ് ഈ ആക്രമണത്തിൽ തകർന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വെള്ളിയാഴ്ച രാത്രിയും സമാനമായ ആക്രമണം തെക്കൻ ലെബനനിലെ ഗാബ്രിക മേഖലയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയിരുന്നു. അന്ന് 15ഓളം റോക്കറ്റ് ലോഞ്ചറുകൾ അടങ്ങിയ ഒരു സൈനിക ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല ആയുധശാലകളും നശിച്ചതായും IDF അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങളും ഈ ആക്രമണം സ്ഥിരീകരിച്ചുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. വമ്പൻ തീപിടുത്തവും സ്ഫോടനവും ആ തെക്കൻ ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നതായി ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ വ്യാപ്തി ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ 3-4 മാസക്കാലമായി നടക്കുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രായേൽ നടത്തുന്നത്. അതിന് ഇസ്രായേലിന്റെ പക്കൽ കാരണവുമുണ്ട്. കാരണം ഹിസ്ബുള്ളയിൽ നിന്നും ലെബനനിൽ നിന്നും കഴിഞ്ഞ ഒരു 4-5 ആഴ്ചക്കാലമായി കനത്ത റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേൽ നേരിടുന്നത്. ആ ഓഗസ്റ്റ് മാസം മാത്രം 1307 റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തത്. ലെബനനിലെ മധ്യപ്രദേശത്ത് നിന്നും തെക്കൻ ലെബനനിൽ നിന്നുമാണ് ശക്തമായ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ശക്തമായ പ്രതിരോധ സംവിധാനം, പ്രത്യേകിച്ച് അയൺഡോം സംവിധാനം ഈ റോക്കറ്റ് ആക്രമണങ്ങളെയും ഡ്രോൺ ആക്രമണങ്ങളെയും ഒരു പരിധിവരെ ചെറുക്കുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട ചില റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്നു എന്നുള്ളതും ശരിയായ വിവരമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായി വരുന്ന സാഹചര്യത്തിൽ ഇനി ഹിസ്ബുള്ളക്കെതിരെ ഫോക്കസ് ചെയ്യുകയാണ് ഞങ്ങൾ എന്ന് ഇസ്രായേലി കരസേനാ മേധാവി തന്നെ വ്യക്തമാക്കുന്നു. അതായത് ഇനി യുദ്ധം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലാണ്. ഗാസയിൽ ഹമാസിനെ ഏറെക്കുറെ പൂർണ്ണമായും ഇസ്രായേൽ പരാജയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിരോധം ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയാണ് അടുത്ത ലക്ഷ്യമെന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ആ സൈനിക മേധാവിയുടെ വാക്കുകൾ വന്നതിന് പിന്നാലെ അതിരൂക്ഷമായ ആക്രമണം, ഫൈറ്റിംഗ് ജെറ്ററുകളുടെ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഫൈറ്റിംഗ് ജെറ്ററുകളും അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകളും ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സുകളെ, ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ അയക്കുന്ന റോക്കറ്റ് ലോഞ്ചറുകൾ അടങ്ങിയ ആയുധശാലകളെയാണ് ആക്രമിച്ചിപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ തീവ്രത അതിരൂക്ഷമാണ്, അതിഭയങ്കരമാണ് എന്ന് ഇതിനകം തന്നെ ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ലെബനീസ് മാധ്യമങ്ങൾ പോലും ഈ ആക്രമണത്തിന്റെ തീവ്രതയെക്കുറിച്ച് കൃത്യമായ വാർത്തകൾ നൽകുന്നു. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തകർക്കുക, ഇസ്രായേലിന് ഭീഷണി ഉയർത്തുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളെയും ഹിസ്ബുള്ളയുടെ ആയുധ ക്യാമ്പുകളെയും ബേസ് ക്യാമ്പുകളെയും ഒക്കെ തകർത്തുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടുക എന്നുള്ള വമ്പൻ സൈനിക നീക്കത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണെന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക മേധാവി തന്നെ ഇക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും ലെബനോന്റെ ഭാഗത്തുനിന്ന്, ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്കുണ്ടായിരുന്നു. അതിൽ ചില റോക്കറ്റുകളും ചില ഡ്രോണുകളും ഇസ്രായേലിന്റെ ഗലീലി മേഖലകളിലേക്ക് പതിച്ചിരുന്നു. 3 ഡ്രോണുകളാണ് കഴിഞ്ഞ ദിവസം ഒരേ സമയം ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള പ്രയോഗിച്ചത്. അതിലൊരെണ്ണം ഗലീലി കുന്നുകൾക്ക് സമീപമുള്ള തുറസായ പ്രദേശത്ത് വീണു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി 5 റോക്കറ്റുകളാണ് ലെബനോനിൽ നിന്ന് ഇസ്രായേലിനെ കേന്ദ്രമാക്കി ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. അതിൽ ഒരു റോക്കറ്റ് വളരെ സേഫായിട്ടുള്ള വളരെ തുറന്ന പ്രദേശത്ത് പതിക്കുകയായിരുന്നു. മറ്റൊന്ന് ഇസ്രായേലിൻ്റെ വടക്കൻ പ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ പതിച്ചു. ഒരു വീടിന് കേടുപാടുണ്ടായി. എന്നാൽ മറ്റ് ആളുകൾക്ക് പരിക്കൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. നിരവധി തവണ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറനുകൾ, റോക്കറ്റ് സൈറനുകൾ മുഴങ്ങിയെങ്കിലും വലിയ ആൾനാശമോ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ ഇസ്രായേലിനുള്ളിൽ സംഭവിച്ചിട്ടില്ല എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. വെള്ളിയാഴ്ച വൈകുന്നേരം റോക്കറ്റ് ആക്രമണത്തിന്റെ ഒരു വമ്പൻ നിര തന്നെ ഇസ്രായേൽ ലെബനനിലേക്ക് നടത്തിയെന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം തെക്കൻ ലെബനനിലെ നബാത്തി ഗവർണറേറ്റിലെ കാഫ്സർ ഫ്രൗൺ പട്ടണങ്ങൾക്ക് സമീപം ഇസ്രായേലിന്റെ ആക്രമണ പരമ്പരകളുണ്ടായി എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്ത് നിന്ന്, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകളിൽ നിന്ന് പുകയും തീയും ഉയരുന്നതായി പ്രാദേശിക മാധ്യമങ്ങളുടെ വാർത്തകളുണ്ട്. ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള 15ഓളം റോക്കറ്റ് ലോഞ്ചറുകളും സൈറ്റുകളും ടാർഗറ്റ് ചെയ്താണ് IDF ആക്രമണം നടത്തിയതെന്ന് പിന്നീട് സ്ഥിരീകരണമുണ്ടായി. ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകൾ ആക്രമിക്കുകയും അവിടെയുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ IDF പിന്നീട് അവരുടെ സൈറ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തു. എത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തുന്നത് എന്നതിൻ്റെ തെളിവാണ് IDF പുറത്തുവിട്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ. ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ റോക്കറ്റ് അയക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർത്തതെന്ന് IDF പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ സൈനിക ക്യാമ്പിൽ നിരവധി ആയുധങ്ങളുണ്ടായിരുന്നു. ഇസ്രായേലിന് നേരെ തൊടുക്കാൻ തയ്യാറാക്കി വച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറുകളുണ്ടായിരുന്നു. ആ റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ള ആയുധങ്ങളാണ് ഈ ആക്രമണത്തിൽ തകർന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വെള്ളിയാഴ്ച രാത്രിയും സമാനമായ ആക്രമണം തെക്കൻ ലെബനനിലെ ഗാബ്രിക മേഖലയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയിരുന്നു. അന്ന് 15ഓളം റോക്കറ്റ് ലോഞ്ചറുകൾ അടങ്ങിയ ഒരു സൈനിക ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല ആയുധശാലകളും നശിച്ചതായും IDF അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങളും ഈ ആക്രമണം സ്ഥിരീകരിച്ചുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. വമ്പൻ തീപിടുത്തവും സ്ഫോടനവും ആ തെക്കൻ ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നതായി ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ വ്യാപ്തി ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ 3-4 മാസക്കാലമായി നടക്കുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രായേൽ നടത്തുന്നത്. അതിന് ഇസ്രായേലിന്റെ പക്കൽ കാരണമുണ്ട്.